അപ്പോൾ ഞാനേ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി റെഡി ആയതാണ്. അപ്പോൾ ചപ്പാത്തി വേണം. അപ്പോൾ ചപ്പാത്തി അല്ല, നമ്മളെ എന്താ പറയണ, നിങ്ങൾ ചുട്ടിട്ടുണ്ടാവും ഗോതമ്പിൻ്റെ കട്ടിയിലുള്ളത്. അപ്പോൾ ഞാനത് ചുടാൻ വേണ്ടി പോകാം കേട്ടോ. എൻ്റെ ചുടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗോതമ്പ് പൊടിയാണ് ആട്ട. അപ്പോൾ നമ്മുടെ റേഷൻ കടയിലെ ആട്ടയാണ്, വീട്ടിലത്തെ അമ്മ കൊണ്ടു തന്നെയാണ് റേഷൻ കടയിൽ നിന്നുള്ള ആട്ട. ഇങ്ങനെ മിക്സ് ചെയ്തു. ഇനി നമ്മളിത് പാനിലേക്ക് ചട്ടിയിൽ ചുട്ട പാൻ വെച്ചിട്ടുണ്ട്. കട്ടൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചായ വെച്ച് കട്ടൻ ചായ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്. പാനിന് ചൂടായി കഴിയുമ്പോഴേക്കും അപ്പോൾ ഗൈസ് നമ്മൾ ഇങ്ങനെ വെക്കുന്നത് ഇത്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഈ സ്പൂൺ ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് ടച്ച് ചെയ്യണം. വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണം. വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ട് വേണം ഇതിങ്ങനെ മുകളിലിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഷേപ്പാക്കാൻ. അപ്പോൾ നമ്മുടെ എന്താ പറയാ, കേരളം മാതിരി ആകുന്നുണ്ടെന്ന് തോന്നുന്നു. റൗണ്ടൊന്നും കറക്റ്റ് ആകാൻ സാധ്യതയില്ല. എന്നാലും കുഴപ്പമില്ല, തൽക്കാലത്തേക്ക് നമുക്ക് ഈ ഷേപ്പൊക്കെ മതി അല്ലേ? അല്ലാണ്ട് നമ്മുടെ ഷേപ്പൊക്കെ കറക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. നോക്കിയാൽ നമ്മുടെ ഷേപ്പ് അത്ര സെറ്റല്ല. പിന്നെ ഓൾമോസ്റ്റ് എനിക്ക് നല്ല ഷേപ്പ് ഉണ്ടല്ലോ, അത് മതി. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മളിത് ഇങ്ങനെ നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതില്ലേടാ, ഇത് നന്നായിട്ട് ഡ്രൈ ആവണം കേട്ടോ. നല്ല ഡ്രൈ ആയിക്കഴിഞ്ഞാൽ സെറ്റാണ്, അടിപൊളിയാണ്. അപ്പൊ നമ്മളത് ചായ തിളക്ക് തിളക്കു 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 തിളക്കി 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 തിളക്കു. ചപ്പാത്തി, തക്കാളി ചട്നി, അടിപൊളി. അപ്പൊ നമ്മുടെ കട്ടൻ ചായ.